നിലമ്പൂരിൽ വോട്ടെണ്ണൽ ആവേശത്തോടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനിടെ തനിക്കൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പിവി അൻവർ. യുഡിഎഫ് സ്ഥാനാർത്ഥി രാഷ്ട്രീയം പറഞ്ഞില്ലെന്നും സിനിമാ ഡയലോഗ് വെച്ചാണ് പ്രചാരണം നടത്തിയതെന്നും പിവി അൻവർ പറഞ്ഞു. വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് കഥ എഴുതാൻ പോകാമെന്നും എം സ്വരാജിന് സെക്രട്ടേറിയറ്റിലേക്ക് പോകാമെന്നും താൻ പക്ഷേ നിയമസഭയിലേക്ക് പോകുമെന്നും അൻവർ ആത്മവിശ്വാസത്തോടെ പറയുന്നു. എൽഡിഎഫിൽ നിന്ന് 25% വോട്ട് തനിക്ക് ലഭിക്കും. യുഡിഎഫിൽ നിന്ന് 35% വോട്ടും ലഭിക്കും. 75,000-ന് മുകളിൽ വോട്ട് തനിക്ക് ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത് ആത്മവിശ്വാസമല്ല, യാഥാർത്ഥ്യമാണെന്നും പിവി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. നിലമ്പൂരിൽ ആവേശം നിറഞ്ഞ പ്രചാരണമാണ് നടന്നത്. വരും വർഷം നിയമസഭാ ഇലക്ഷന് കളമൊരുങ്ങുന്നതിനാൽ ഈ ഉപതെരഞ്ഞെടുപ്പ് മുന്നണികൾക്ക് എല്ലാം നിർണായകവുമാണ്. നിലമ്പൂരിൽ യുഡിഎഫ്, എൽഡിഎഫ്, എസ്ഡിപിഐ, ബിജെപി പ്രവർത്തകർ കൊട്ടിക്കലാശം ആഘോഷമാക്കിയപ്പോൾ പിവി അൻവറിനെയും അനുയായികളെയും അവസാന നിമിഷത്തെ ബഹളത്തിൽ കണ്ടില്ല. അദ്ദേഹം വോട്ടർമാരെ കാണുന്ന തിരക്കിലായിരുന്നു. നിലമ്പൂരിലെ യഥാർത്ഥ കലാശക്കൊട്ട് 19-ന് നടക്കുമെന്നും ഞങ്ങളുടെ ശക്തിപ്രകടനം 23-ന് കാണാമെന്നാണ് അൻവർ പറഞ്ഞത്. ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാൻ കൂടെയാണ് കലാശക്കൊട്ട് ഒഴിവാക്കിയത്. എൽഡിഎഫ് വോട്ടർമാർക്ക് പണം നൽകുന്നുണ്ട്. എൽഡിഎഫും യുഡിഎഫും കിറ്റുകൾ വിതരണം ചെയ്യുന്നു. സ്വരാജ് തോറ്റാൽ മുഖ്യമന്ത്രി രാജിവെക്കുമോ എന്നും അൻവർ ചോദിക്കുന്നു. തന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഒരു പ്രശ്നവുമില്ല. തോറ്റവരെല്ലാം രാഷ്ട്രീയം നിർത്തിയ ചരിത്രമുണ്ടോ? മലയോര കർഷകരുമായി അതിശക്തമായി മുന്നോട്ട് വരുമെന്നും അൻവർ അന്ന് കൂട്ടിച്ചേർത്തു. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാകുന്നത് പിവി അൻവറിനായിരിക്കെയാണ് ഈ പ്രസ്താവന. ജനങ്ങളുടെ വിഷയങ്ങൾ രണ്ട് മുന്നണികളും അവഗണിച്ചു. 2016-ൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ബൂത്തിൽ താനാണ് ലീഡ് ചെയ്തത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും ഈ ബൂത്തിൽ ലീഡായി. ഇത്തവണയും നമുക്ക് കാണാമെന്നും അൻവർ പറയുന്നു. കേരള രാഷ്ട്രീയത്തിൽ പിവി അൻവർ എന്തായിരിക്കുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കി തരുമെന്ന് ഉറപ്പാണ്. അതേസമയം നിലമ്പൂരിൽ പരസ്യപ്രചാരണം അവസാനിച്ചപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് യുഡിഎഫ് ക്യാമ്പ്. വിജയമല്ല, ഭൂരിപക്ഷം എത്ര എന്ന ചർച്ചയിലാണവർ. കുറഞ്ഞ ഭൂരിപക്ഷം 15,000 ലഭിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഇക്കാര്യം ശരിവെക്കുകയും ചെയ്തു. 15,000-ത്തിൽ കുറയാത്ത ഭൂരിപക്ഷം ലഭിക്കുമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞപ്പോൾ സർക്കാരിനെതിരായ വികാരം കൂടി ആഞ്ഞടിക്കുമ്പോൾ ഇനിയും ഭൂരിപക്ഷം കൂടുമെന്നും ചിട്ടയായ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. ഇക്കാര്യം എഴുതിവെച്ചോ എന്നും നേതാക്കൾ ആവേശം കൊണ്ടു. കോൺഗ്രസ്, മുസ്ലിം ലീഗ് തുടങ്ങി മുന്നണിയിലെ എല്ലാ കക്ഷികളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചത് യുഡിഎഫിൽ പ്രതീക്ഷ ഇരട്ടിയാക്കിയിട്ടുണ്ട്. മഴയ്ക്കിടയിലും നിലമ്പൂരിൽ വോട്ടെടുപ്പ് തകൃതിയായി നടക്കുകയാണ്. 263 പോളിംഗ് ബൂത്തുകളാണ് മണ്ഡലത്തിൽ ആകെ ഒരുക്കിയിട്ടുള്ളത്. 14 പ്രശ്നസാധ്യതാ ബൂത്തുകളുണ്ട്. വനത്തിനുള്ളിൽ ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന സ്ഥലത്ത് 3 ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 7,787 പുതിയ വോട്ടർമാർ ഉൾപ്പെടെ 2,32,000 വോട്ടർമാരുണ്ട്. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ ആകെ 2,32,381 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. 1,13,613 പുരുഷ വോട്ടർമാരും 1,18,760 വനിതാ വോട്ടർമാരും 8 ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടുന്നതാണ് മണ്ഡലത്തിലെ പുതുക്കിയ വോട്ടർ പട്ടിക. ഇതിൽ 7,787 പേർ പുതിയ വോട്ടർമാരാണ്. 373 പ്രവാസി വോട്ടർമാരും 324 സർവീസ് വോട്ടർമാരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.